ഹലോ എവ്രി വൺ, എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മുരിങ്ങയില തോരനാണ്. നമ്മുടെ കണ്ണൂർ ഭാഗത്ത് മുരിങ്ങച്ചപ്പ് വറവെന്നൊക്കെ പറയാം. വെറും 3 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ളൊരു തോരനാണിത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായി നൈസായി കട്ട് ചെയ്ത് വെച്ച് കഴുകി വെള്ളം ഊറ്റി വെച്ച മുരിങ്ങയില, അതിൻ്റെ കൂടെ ഒരു ഉള്ളിയുടെ പകുതി ചെറുതായി കട്ട് ചെയ്തത്, 2 തുണ്ട് കറിവേപ്പില, 3 അല്ലി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ 2 പച്ചമുളകും നടുകെ കീറി കട്ട് ചെയ്തത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി ഇതുപോലെ ഒരു പാത്രം വെക്കുക. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കുക. ഒരു 1/4 ടീസ്പൂൺ കടുകുമിട്ട് നന്നായി കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇട്ട് മൂപ്പിച്ചതിന് ശേഷം ഉള്ളിയും പച്ചമുളകും ഇട്ട് നന്നായി വഴറ്റുക. ഉള്ളിയും പച്ചമുളകും നല്ലോണം വാടിയതിന് ശേഷം നമുക്ക് കഴുകി ഊറ്റി വെച്ച നമ്മുടെ മുരിങ്ങയില ഇതിലേക്കും ഇടാം. മുരിങ്ങയില എന്തായിട്ടും കഴുകി ഊറ്റാൻ മറക്കരുത്. കാരണം നല്ലോണം വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് നല്ലോണം മുരിങ്ങയിലയിലുള്ളതാണ്. അപ്പം നമ്മൾ ഊറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾ തോരനിൽ നല്ലോണം വെള്ളം കയറിയ പോലെ ഉണ്ടാവും. ഇനി ഇതിൻ്റെ പൊടികളായിട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായി യോജിപ്പിച്ചതിന് ശേഷം ഒരു മിനിറ്റ് മതി. 1 മിനിറ്റ് നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. കൂടുതൽ വേവിക്കേണ്ട ആവശ്യമില്ല. മുരിങ്ങയിലൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്. 1 മിനിറ്റിന് ശേഷം അടപ്പ് തുറന്ന് നോക്കുക. അതിലുള്ള വെള്ളമൊക്കെ വറ്റിനു നോക്കുക. അപ്പോൾ വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം നമുക്ക് ഒരു പിടി തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം 1 മിനിറ്റും കൂടി അടച്ച് വേവിക്കാം. കൂടുതൽ വേവേണ്ട ആവശ്യമില്ല. മുരിങ്ങയില ഓൾറെഡി വെന്തതാണ്. തേങ്ങ വേവാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ വെന്ത് കഴിഞ്ഞ ശേഷം നമുക്കിത് നമ്മുടെ മുരിങ്ങയില ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുരിങ്ങയില തോരൻ, മുരിങ്ങച്ചപ്പ് വറവ് എന്നൊക്കെ ഞങ്ങൾ പറയും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ചോറിൻ്റെ കൂടെയൊക്കെ നല്ല അസാധ്യ കോമ്പിനേഷനാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് വെച്ചാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.